ഹലോ, ആ ആരാണ്?
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ആരാണ്?
ഫാസിൽ സാറല്ലേ?
ആര്?
ഫാസിൽ സാറല്ലേ ഇത്?
ഫസലാണ്, പറഞ്ഞോളൂ.
ഓക്കെ. പിന്നെ സാറിൻ്റെ വീഡിയോ നമ്മൾ കാണലുണ്ട്.
ആരാണ് വിളിക്കുന്നത്?
ഞാൻ വളാഞ്ചേരി നിന്നാണ്,
ആരാണ്?
റാഷിദാണ്.
ആ ഓക്കെ, എന്തായിരുന്നു?
സാറിൻ്റെ വീഡിയോ നമ്മൾ കണ്ടിട്ട് സാറോട് അതിനെപ്പറ്റി ഒന്ന് ചോദിക്കാനാണ്. അതായത് സാറ് ഇടുന്ന വീഡിയോ പറഞ്ഞാൽ നല്ല വീഡിയോസ് ഒരുപാട് ഇടുന്നുണ്ട്, ഒക്കെ നല്ലത് തന്നെ, അല്ലാന്ന് പറയില്ല.
ആ ആ
ഞാൻ പറഞ്ഞെന്തറിയോ, സാറ് വീഡിയോ ഇടുമ്പോൾ എന്ത് ചെയ്യുക, എല്ലാ യുവാക്കാരും ചെയ്യണമെന്ന് പറയണം, മുസ്ലിങ്ങളും പറയണം, അതേപോലെ തന്നെ ആ മുസ്ലിങ്ങൾ ചെയ്ത എല്ലാ തെറ്റ് ചെയ്താൽ എല്ലാവരും പറയണം.
എങ്ങനെ? ഇവിടെ തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന ആരാണ് അവർക്കെതിരാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞ നിങ്ങൾ
എന്താ പ്രശ്നം?
ആ പറയണം. അതായത് ഇനി മുസ്ലിങ്ങൾ ചെയ്താൽ അത് പറയണം. ഇനി ഇനിയിപ്പോൾ ഞാൻ പറയുക മുസ്ലിങ്ങളല്ല, മുസ്ലിങ്ങളല്ല ചെയ്യുന്നത്, പക്ഷേ മുസ്ലിം പേരുള്ള കുറച്ച് എന്ത് ചെയ്യുക നിരീശ്വരവാദികൾ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഞാൻ
എങ്ങനെ
ഹമാസ് ഭീകരരൊക്കെ നിരീശ്വരവാദികളെന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പൊ പിന്നെ അവര്
ഹമാസ്, ഞാൻ പറയുക ഹമാസ് ചെയ്തത് നല്ലതും ചീത്തയും പറയാൻ പറ്റും. അതായത് ഇസ്രായേലത്തെ പൗരന്മാരെ കൊന്നത് തെറ്റാണ്.
ഇല്ല, ഹമാസ് നല്ലതൊന്നും ചെയ്തില്ല, നാശം മാത്രമേ ലോകത്തുണ്ടാക്കിയുള്ളൂ. അത് നിങ്ങൾ എങ്ങനെ പറയാ ഹമാസ് നല്ലത് ചെയ്തിട്ടുണ്ടെന്ന്?
ഞാൻ പറയും ഇസ്രായേൽ ഭീകരരും, ഞാൻ പറയും ഞാൻ പറയും ഫസൽ ഫസൽക്കാരുടെ ഇസ്രായേൽ ഭീകരും ഹമാസ് ഭീകരും ചെയ്തത് തെറ്റാണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഇസ്രായേൽ ഒരിക്കലും ഭീകരരൊന്നല്ല. നിങ്ങൾക്ക് തീരെ വെളിവില്ലേ? ഇസ്രായേൽ എങ്ങനെയാ ഭീകരർ എന്ന് നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് എന്താ കഥയില്ല?
അതായത് നിരപരാധികളായ പലസ്തീനെ കൊന്നത് അത് ഭീകര പ്രവർത്തനമാണ്. എന്നാൽ ഹമാസിലത്തെ ആൾക്കാരെ കൊല്ലുന്നത് നമ്മൾ എന്ത് ചെയ്യുക, അത് അത് നല്ല പ്രവൃത്തി പറയാം, അങ്ങനെ പറയും, അങ്ങനെ പറയും.
നിങ്ങളൊരു കാര്യം മനസ്സിൽ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞുതരാം. അല്ല, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണോ?
ആ
നമ്മുടെ രാജ്യത്തുള്ള പൗരന്മാരെ പാകിസ്ഥാൻ ഭീകരർ പിടിച്ചു കൊണ്ടുപോയാൽ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം അവരെ രക്ഷിക്കാൻ പാകിസ്ഥാനിലേക്ക് പോയാൽ നമ്മുടെ രാജ്യം എങ്ങനെ ഭീകര രാജ്യമാകുക? അല്ല, നമ്മുടെ രാജ്യം ഭീകര രാജ്യം എന്നാണ് നിങ്ങൾ പറയാ?
അല്ല, ഞാൻ ഞാൻ പറയാം ഫസൽക്കാരുടെ നിങ്ങൾ പറഞ്ഞ പെർസ്പെക്റ്റീവ് തന്നെ ഞാൻ പറഞ്ഞത്. അത് പാകിസ്ഥാന്റെ ഭീകരവാദികൾ ഇന്ത്യയിലുള്ള ആളുകളെ കൊണ്ട് തട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ഭീകരരെ തീർക്കണം. ഇന്ത്യ ഇന്ത്യൻ സൈനികം പോയി കണ്ട് പാകിസ്ഥാൻ ഭീകരരെ മൊത്തം തീർക്കണം, അല്ലാന്ന് പറയില്ല. പക്ഷേ എന്ത് ചെയ്യും, അതിന് പേര് അവർക്ക് നിരപരാധി കൊന്നെടുക്കാൻ പാടില്ല.
അതേപോലെ തന്നെ ഇസ്രായേലി സൈന്യം ഇസ്രായേലി പൗരന്മാരെ പിടിച്ചു കൊണ്ടുപോയ സമയത്ത് ഹമാസ് ഭീകരരെയും തേടിയിറങ്ങിയതാ. ഈ ഹമാസുകാര് നെറികെട്ട നാറികളാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഈ ഗാസയിൽ തുരങ്കം ഉണ്ടാക്കി അവിടെ കൊണ്ടുപോയി ഇസ്രായേലി പൗരന്മാരെ ഒളിപ്പിച്ചു വെച്ചത്. ആ ഇസ്രായേലി പൗരന്മാരെ തേടിയാണ് ഇസ്രായേലി സൈന്യം ഗാസയിലെത്തിയത്.
ഓക്കെ ഓക്കെ
അല്ലാതെ ഇസ്രായേൽ പാലസ്തീനിൽ ഒരാളെയും തേടിയല്ല, ഇസ്രായേലിന്റെ പൗരന്മാരെയും തേടിയാ വന്നത് ഗാസയിലേക്ക്.
ഞാൻ ഞാൻ ഫസൽക്കാരെ ഒരു മിനിറ്റ് ഞാൻ പറയുക ഞാൻ ഞാൻ പറയുക അതായത് ഇസ്രായേലിലെ പൗരന്മാരും നമ്മൾ ഒരേ വില കൊടുക്കുന്നു, അതേപോലെ പലസ്തീനത്തെ പൗരന്മാർ ഒരേ വില കൊടുക്കുന്നു. ഈ ഹമാസും അതേപോലെ ഇസ്രായേൽ സിയോണിസ്റ്റ് ഭീകരരെയും ഇവർ രണ്ട് കൂട്ടരും നമ്മൾ വെറുക്കണം. അങ്ങനെ അങ്ങനെ എന്റെ കാഴ്ചപ്പാട്.
എങ്ങനെയാ?
അതായത് ഇനിയിപ്പോ ഈ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഈ നിരീശ്വരവാദികളുള്ള ഹമാസും അതേപോലെ തന്നെ ഇസ്രായേലിലെ സയണിസ്റ്റ് ഭീകര ഭീകരർ, ഇസ്രായേൽക്ക്
ഹമാസ് മാത്രാണ് ഭീകരവാദികൾ. ഇസ്രായേൽ ഒരിക്കലും ഭീകരവാദികളല്ല. അതൊരു രാജ്യമാണ്, ആ രാജ്യത്തിന്റെ സൈന്യമാണ്.
ഇസ്രായേൽ ഭീകരവാദികളല്ല. ഇസ്രായേലിനകത്ത് ഞാൻ പറയും ഞാൻ പറയും ഇസ്രായേലിനകത്ത് ഒരു സിയോണിസ്റ്റ് ഭീകരരുണ്ട്, അവർ ഭീകരരാണ്.
ആര് പറഞ്ഞു? നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്? ഹമാസ് ഭീകരരെയും തേടി നിങ്ങൾക്ക് നിങ്ങൾക്ക് തീരെ കഥയില്ലേ?
അവിടെയാണ് എന്റെ പ്രശ്നം വരുന്നത്,
ഹമാസ് ഭീകരരെ തേടി ഇസ്രായേലി സൈന്യമാണ് ഗാസയിലേക്ക് പോകുന്നത്.
അവിടെ നിങ്ങളെ പ്രശ്നം വരുന്നത്.
ഇസ്രായേൽ ഒരിക്കലും ഭീകര രാജ്യമോ ഭീകരരോ അല്ല.
ഇസ്രായേൽ ഭീകരരല്ല, ഞാൻ പറഞ്ഞു. ഇസ്രായേലിനകത്ത് സിയോണിസ്റ്റ് ഭീകരരുണ്ട്, മനസ്സിലാക്കണം.
എന്ത് നിങ്ങൾ നിങ്ങൾ എവിടുന്നാണ്ട് ഇന്ന് ലോകത്ത് ആരും കണ്ടെത്താത്ത നിങ്ങൾ എവിടുന്നാ കണ്ടെത്തിയേ?
മുസ്ലിങ്ങൾ, ഞാൻ പറയും, മുസ്ലിങ്ങൾ ഭീകരരല്ല, പക്ഷെ മുസ്ലിങ്ങളെ പേരും പറഞ്ഞ് കുറച്ച് ഭീകരരുണ്ട്.
ഹമാസ് ഭീകരര്, ഹമാസ് ഭീകരര്, ഹിസ്ബുള്ള ഭീ ഹമാസ് ഭീകരരല്ലേ?
അങ്ങനെ അതേപോലെ തന്നെ ഹമാസ് ഭീകരർ മാത്രമേ ഞാൻ പറയും, ഞാൻ പറയും സംഘപരിവാർ ഭീകരര്, ഞാൻ പറയും സംഘപരിവാർ ഭീകരര്, ഏഹ് ഞാൻ പറയും സംഘപരിവാറിനകത്ത് എന്ത് ചെയ്ത് ഭീകരരുണ്ട്.
അല്ല, എന്ത് എങ്ങനെ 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 കേട്ടില്ല?
ഏഹ് ഞാൻ പറഞ്ഞേക്ക് സംഘപരിവാറിനകത്ത്
ആര് പറഞ്ഞേ? നിങ്ങൾ നിങ്ങളൊരു കാര്യം ചോദിക്കട്ടെ, ഹമാസ് ഭീകരരല്ലേ? ഞാനൊന്ന് ഉത്തരം പറയൂ, ഹമാസ് ഭീകരരാണോ അല്ലേ?
ഞാൻ അപ്പൊ എന്നോട് കുറച്ച് മുന്നേ പറഞ്ഞില്ലേ ഹമാസ് ഭീകരാന്ന് പറഞ്ഞില്ലേ?
ഹമാസ് ഭീകരരാണോ ഭീകരരല്ലേ? നിങ്ങൾ എന്നെ വിളിച്ചല്ലേ?
ഞാൻ പറഞ്ഞ അന്നെ പറയാം ഹമാസ് ഭീകര പ്രവർത്തനം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ അപ്പൊ എന്നോട്?
ആണോ ആണെന്ന് നിങ്ങൾ സമ്മതിച്ച്.
ഉം ഉം
ഹിസ്ബുള്ളയും ഭീകരരാണ് അല്ലേ?
ഹിസ്ബുള്ള ഇനി ഹിസ്ബുള്ള നാട്ടിലേക്ക് കളിക്ക് ഇസ്രായേൽ ഭീകരൻ നുഴഞ്ഞു കയറിയ ഓരോ അവിടെ ഇസ്രായേൽ ഭീകര ആക്രമിക്കണമെങ്കിൽ അത് ഭീകരപ്രവർത്തനമല്ല.
എന്ത് നിങ്ങൾ എന്താണ് കഥ? എന്താണ് ഹിസ്ബുള്ള ചെയ്തിട്ടുള്ളത്? ഹിസ്ബുള്ള എന്താ ചെയ്തിട്ടുള്ളത്? ഇസ്രായേലിന്റെ പിന്നാലെ പോയതല്ലേ?
ഞാൻ പറഞ്ഞേക്ക് അതിന് വേറെ പെർസ്പെക്റ്റീവ്.
അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. നിങ്ങൾ എന്നെ വിളിച്ചതാണെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടേ പറ്റൂ. അപ്പൊ ഞാൻ പറയുന്നത് കേൾക്കൂ.
അതായത് ഞാൻ പറഞ്ഞ ഞാൻ പറയും, നീ പറയേണ്ടത് ഞാൻ കേൾക്കുന്നുണ്ട്.
അതായത് ഞാൻ ഞാൻ ഞാനൊന്ന് പറയട്ടെ.
ഞാൻ പറഞ്ഞേ
അതായത് ഹമാസ് ഭീകര സംഘടന ഇസ്രായേലിലേക്ക് ഭീകരാക്രമണം നടത്തിയതിന്റെ തൊട്ടു പിന്നാലെ ഹിസ്ബുള്ള ഭീകരര് ഹമാസിന് പിന്തുണയും കൊടുത്തുങ്ങാന് ഇസ്രായേലിനെ ഞങ്ങൾ ആക്രമിക്കാൻ എന്ന് പറഞ്ഞു ഞാനാണ് ഈ ഹിസ്ബുള്ള രംഗത്തിറങ്ങിയത്.
ഉം
ഹിസ്ബുള്ള അനാവശ്യം, ഹമാസ് ഇസ്രായേലുള്ള വിഷയത്തിൽ ഹിസ്ബുള്ള അനാവശ്യമായിട്ട് നിങ്ങളെയൊക്കെ മാതിരി ഈ ഹമാസിനെ പിന്തുണയും കൊടുത്ത് ഹിസ്ബുള്ള രംഗത്തിറങ്ങിയതാ. ഈ ഹിസ്ബുള്ള രംഗത്തിറങ്ങി ഇസ്രായേലിനെ ചൊറിഞ്ഞത് കൊണ്ടാണ് ഹിസ്ബുള്ള ഒന്ന് നശിച്ച് ഒരു വസ്തുവിനും പറ്റാത്ത ഗതിയിലെത്തിയിട്ടുള്ളത്.
ഉം
ആ ഹിസ്ബുള്ളയും ഭീകരന്മാർ തന്നെയാണ്.
ഉം
ഹിസ്ബുള്ള ഏതെങ്കിലും രാജ്യമാണോ?
ഉം
നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ ഹിസ്ബുള്ള ഏതെങ്കിലും രാജ്യമാണെന്ന്? ആണോ? അല്ല,
ഞാന് ഫസൽ നീ പറഞ്ഞേക്കേ, നീ പറഞ്ഞോ ഓക്കെ. ഞാൻ പറഞ്ഞു ഹിസ്ബുള്ള രാജ്യമൊന്നുമല്ല, ഹിസ്ബുള്ള അവരുടെ സംഘടനയാണ്, ഇസ്രായേൽ സംഘടനയാണ്, ഹമാസും ഒരു സംഘടനയാണ്. ഞാൻ പറഞ്ഞത് ഫലസ്തീൻ സാധാരണക്കാർ, ഇസ്രായേൽ സാധാരണക്കാർ, നമ്മൾ
ഇവരൊക്കെ ഭീകരരുമാണ്, ഇവരൊക്കെ ഭീകരരുമാണ്.
എന്ത് ഫലസ്തീന്റെ മുഴുവൻ ആൾക്കാർ ഭീകരമാണോ?
ഹിസ്ബുള്ളയും ഹമാസൊക്കെ ഭീകരരാണ് എന്ന്.
ഞാൻ അത് ഓക്കെ, ഞാൻ സമ്മതിച്ചു. ഞാൻ പറയും ഫലസ്തീനത്തെ മുഴുവൻ ആൾക്കാർ ഭീകരമാണോ?
ആ ഓക്കെ. അല്ല, ഒരിക്കലും അല്ലല്ലോ. പലസ്തീനിൽ സാധാരണക്കാരുണ്ടല്ലോ.
ഇസ്രായേലത്തെ ആൾക്കാർ ഭീകരമാണോ? അല്ലല്ല, രണ്ട് കൂട്ടരും ഒരുപോലത്തെ ആൾക്കാരാണ്.
എങ്ങനെ എങ്ങനെ?
അതായത് ഇസ്രായേലത്തിൽ ഫലസ്തീനത്തെ ആളുകൾ ഭീകരമല്ല.
അല്ല, സാധാരണക്കാരുണ്ട്.
അവിടെ ഈ ആ സാധാരണ അത് പറയും, അത് ഓക്കെ പറയും, അതാണ് നമുക്ക് വേണ്ടത്.
ഇസ്രായേൽ ഒരു ഭീകരരും ഇല്ല കേട്ടോ.
ഞാൻ പറയും ഞാൻ പറയും ഞാൻ പറയും തീവ്ര ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പൊ മുസ്ലിങ്ങളിൽ എന്ത് ചെയ്യും, ചില തീവ്ര മുസ്ലിങ്ങളുണ്ടാവും. അതായത് മുസ്ലിങ്ങളുടെ മറ്റു മതക്കാർ പാടില്ല പറഞ്ഞത് അത് തെറ്റാണ്, അത് പാടില്ല. നമ്മൾ ഒരിക്കലും, അതായത് ഞാൻ പറയും എല്ലാ മതത്തിലും എന്ത് ചെയ്യും തീവ്രത, അതായത് എക്സ്ട്രീമിസ്റ്റ് ഉള്ള കുറച്ച് ആൾക്കാരുണ്ടാവും.
എങ്ങനെ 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 എനിക്ക് ക്ലിയർ ആയില്ല, ഒന്നും കൂടി പറയോ?
അതായത് മറ്റുള്ള മതത്തിൽ
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മളിപ്പോ നമ്മുടെ ഇന്ത്യയിൽ ഇന്ത്യയിൽ എൺപത് ശതമാനത്തിലധികം ഹിന്ദുക്കളാണോ അല്ല അല്ലേ?
ഓക്കെ, അതെ അതെ തീർച്ചയായും
അതെ. അപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് ഹിന്ദുക്കളുള്ള ഈ സ്ഥലത്ത് ഒരു ഭീകരതയില്ല. കാരണം ഇവിടെ ജനാധിപത്യമുണ്ട്, മതേതരത്വമുണ്ട്. ഇതൊരു ഞാൻ നിങ്ങളോട് ലളിതമായിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ. ഇതേ ഇതേപോലെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് അവിടെ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തീവ്ര ചിന്ത പാടില്ല എന്ന് നിങ്ങൾ തന്നെ എന്നോട് പറഞ്ഞല്ലോ. ഇത്തരം തീവ്ര ചിന്തയുള്ള ആളുകൾ നേതൃത്വം ഏറ്റെടുത്തിട്ട് ഒരുപാട് രാജ്യങ്ങൾ കൊളാക്കിയിട്ടുണ്ട് ഇല്ലേ?
ഓക്കെ
നിങ്ങളത് അംഗീകരിക്കൂലേ?
ഓക്കെ ഓക്കെ, അംഗീകരിക്കാം അംഗീകരിക്കാം.
അതായത് സിറിയ, ഇറാഖ്, അഫ്ഗാനിസ്ഥാന്, ബംഗ്ലാദേശ് ഇതൊക്കെ കൊളാക്കിയിട്ട്. പക്ഷേ ഹിന്ദു സമൂഹം, അതായത് ഹിന്ദുക്കൾ കൂടുതലുള്ള ഭൂരിപക്ഷമുള്ള ഈ രാജ്യത്ത് എല്ലാ രീതിയിലുള്ള മതേതരത്വവും ജനാധിപത്യവും എല്ലാം ഉണ്ട്. അപ്പൊ അത് നമ്മൾ അംഗീകരിക്കണം, അതാണ് യാഥാർത്ഥ്യം.
ഉം ഉം ഉം.
മനസ്സിലായില്ലേ?
അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞെന്നറിയോ, അതായത് എന്ത് നിങ്ങൾ പറഞ്ഞ ഞാൻ നിങ്ങളെ നിങ്ങളെ പേഴ്സ്പെക്റ്റീവ് ഞാൻ ചിന്തിക്കുന്നത്.
ആ
അതായത് പാകിസ്ഥാനിൽ ഇറങ്ങിയാൽ അവിടെ മുസ്ലിം ഭൂരിപക്ഷമാണ്, അവിടെ ഹിന്ദുക്കൾ ന്യൂനപക്ഷമാണ്.
ആ ആ
അപ്പോൾ എന്ത് ചെയ്യും, ആ മുസ്ലിം ന്യൂന ഭൂരിപക്ഷം ഈ പറഞ്ഞ തടഞ്ഞിട്ട് അന്തമില്ലാത്ത സാധനങ്ങളുണ്ടല്ലോ, ഇവരെന്ത് ചെയ്യും, വർഗീയത കാണിക്കും. ഞാനറിയില്ല, ഇന്ത്യയിൽ ഭൂരിപക്ഷം ഹിന്ദുക്കളാണ്, പക്ഷെ ഹിന്ദുക്കൾ ഒരിക്കലും വർഗീയവാദികളല്ല.
ആ ആ
പക്ഷെ സംഘികളുണ്ടല്ലോ, അത് എല്ലാവരും പറയില്ല.
അല്ല, അത് അത് നിങ്ങളെ തെറ്റിദ്ധാരണയാണ്. ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പോ പറയുന്ന സംഘികൾ വർഗീയവാദികളാണെന്നല്ല നിങ്ങളിപ്പോ എന്നോട് പറയുന്നത് അല്ലേ?
അല്ല, സംഘികൾ വർഗീയവാദില്ല, സംഘികളുടെ കൂട്ടത്തിൽ ചില വിഷജീവികളുണ്ട്, അത്ര പറഞ്ഞുള്ളൂ.
ഞാൻ നിങ്ങൾ മനസ്സിലാക്കി തരും, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാക്കി തരും. അതായത് ഈ സംഘികളാണല്ലോ ഇപ്പൊ രാജ്യം ഭരിക്കുന്നത്, അതിലെന്തോ തർക്കമുണ്ടോ?
ഇല്ല, ഒരു തർക്കമില്ല.
ആ ഈ സംഘികൾ രാജ്യം ഭരിച്ചിട്ട് ഇപ്പൊ ഏകദേശം പത്ത് വർഷം കഴിഞ്ഞ് പതിനഞ്ചാം മൂന്നാമത്തെ ടേമാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവുന്നത് അല്ലേ?
ഉം.
ഇവിടെ ഉള്ള സാധാരണ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഉം.
ഇവിടെ പ്രശ്നമല്ല ഏത് മുസ്ലിങ്ങൾക്ക് അറിയോ? തീവ്ര ചിന്തയുള്ള പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ആളുകൾക്ക് മാത്രമേ നമ്മുടെ രാജ്യത്ത് പ്രശ്നമുള്ളൂ അല്ലേ?
ഞാൻ പറഞ്ഞത് പോപ്പുലർ ഫ്രണ്ടും, ഞാൻ പറയും പോപ്പുലർ ഫ്രണ്ടും ആർ എസ് എസും ഭീകരരാണ് അങ്ങനെ പറയും.
അവരെ നിരോധിച്ച് അല്ല, അത് തെറ്റാണ് നിങ്ങൾ പറയുന്നത്.
അങ്ങനെ അതങ്ങനെ തെറ്റാണ്.
പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളാണ്, ആർ എസ് എസ് ഭീകരവാദികളല്ല.
ഓ, നമ്മൾ സമ്മതിച്ചു, അത് പറയാൻ പാടില്ല.
അതിന്റെ തെളിവ് പറഞ്ഞുതരാം. അല്ല, തെളിവ് പറഞ്ഞുതരാം, എന്നിട്ട് നിങ്ങൾ എന്നോട് സംസാരിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് തെളിവ് മുന്നോട്ട് വെക്കാം. ഓക്കെ,
ഇങ്ങനെ പറയും. അതായത് പോപ്പുലർ ഫ്രണ്ടും ആർ എസ് എസും ഭീകരവാദികളാണ് നമ്മൾ കോൺഗ്രസും സി പി എം പറയുന്നത്.
അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. നിങ്ങൾ എന്നോട് പറയുമ്പോ എന്റെ കൗണ്ടർ നിങ്ങൾ കേൾക്കൂ.
അതന്നല്ല, അതന്നെ ശരി. ഏഹ് അങ്ങനെ ആ അംഗീകരിക്കാം.
ഓക്കെ, അതായത് നിങ്ങൾ പറയുന്ന ആർ എസ് എസും പോപ്പുലർ ഫ്രണ്ടും ഒരേപോലെ ഭീകരവാദികളാണെന്ന്, അത് അങ്ങേയറ്റ തെറ്റാണ്.
ആ, രണ്ടും ഭീകരാണ്.
കാരണം ഞാൻ പറഞ്ഞുതരാം, ഈ rss S ആണ് രാജ്യം ഇപ്പൊ നിയന്ത്രിച്ച്, ആർ എസ് എസ് സംവിധാനങ്ങളും ആർ എസ് എസ് ഉള്ള ആളുകളൊക്കെ തന്നെയാണല്ലോ രാജ്യം ഇപ്പൊ ഭരിച്ച് മുന്നോട്ട് പോകുന്നത്, അതിലൊരു തർക്കമില്ലല്ലോ.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ ഇവരുണ്ടായിട്ടും ആർ എസ് എസിന്റെ വലിയ സംഘടനാ സംവിധാനം ഉണ്ടായിട്ട് ഈ രാജ്യത്ത് ജനാധിപത്യമുണ്ട്, മതേതരത്വമുണ്ട്, സകല സ്വാതന്ത്ര്യമുണ്ട്. അതേസമയം ആർ എസ് എസിന്റെ അതേപോലെയുള്ള സംഘടനാ ശക്തി പോപ്പുലർ ഫ്രണ്ടിന് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ജനാധിപത്യം ഉണ്ടാവില്ല, മതേതരത്വം ഉണ്ടാവില്ല. അത് ഞാൻ വെറുതെ പറയല്ല, അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ബംഗ്ലാദേശ്, സിറിയ, അഫ്ഗാനിസ്ഥാന്, ഇറാഖ്, ഇത്തരം സ്ഥലങ്ങളിലൊക്കെ തന്നെ പോപ്പുലർ ഫ്രണ്ട് എന്ന് പേരില്ലാന്നേ ഉള്ളൂ. മറ്റു പേരുകൾ ഇട്ടിട്ട് അവിടെ ജനാധിപത്യമല്ല, മതേതരത്തല്ല, ഒരു തേങ്ങയില്ല. പക്ഷെ ആർ എസ് എസ് ഉള്ള നമ്മുടെ രാജ്യത്ത് ജനാധിപത്യമുണ്ട്, മതേതരത്തുണ്ട്.
അത് ആ ഞാൻ
എന്റെയും നിങ്ങളുടെയൊക്കെ വീടിന്റെ അടുത്തുള്ള ക്രിസ്ത്യൻ ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസൽമാൻ ആണെങ്കിലും ഇവിടെ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകളുള്ള മറ്റൊരു രാജ്യത്തിന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ പ്രത്യേകിച്ച് ഒരു ക്ലാസ് എടുക്കണ്ട. പോപ്പുലർ ഫ്രണ്ട് ഈ രാജ്യത്ത് ആർ എസ് എസ് സംഘടന പോലെ തന്നെ ശക്തിയുള്ളതായിരുന്നെങ്കിൽ ഈ രാജ്യം അവർ കുട്ടിച്ചോറാക്കിയത്
അതിന് ഫസ്റ്റ് ഞാൻ പറയും ഞാൻ പറയും ഞാൻ ഞാൻ പറയും ഓക്കെ ഓക്കെ ഞാൻ പറയും. ഈ പോപ്പുലർ ഫ്രണ്ട് അതേ എന്നിട്ട് ഈ ആർ എസ് ചെയ്യുന്ന ഇതേ പ്രവൃത്തിനെ പോപ്പുലർ ഫ്രണ്ട് കാട്ടി ഇതേപോലെ തന്നെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കും.
അല്ല, അല്ലല്ലോ, അല്ല എന്നുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ നിങ്ങൾ എന്നോട് സത്യസന്ധമായിട്ടൊരു ഉത്തരം പറയണം.
ഏഹ്
പോപ്പുലർ ഫ്രണ്ട് ആയിരുന്നു ആർ എസ് എസിനെ പോലുള്ള ഇതേ സംഘടനാ ശക്തിയൊക്കെ ഉള്ളത് വെച്ചാൽ ഇവരല്ലായിരുന്നു ഈ രാജ്യം നിയന്ത്രിക്കല്ലേ? അല്ലേ?
ഞാൻ അതായത്
അല്ല, rss S ഇപ്പൊ നിയന്ത്രിക്കണ്ടല്ലോ രാജ്യം. ഇതേപോലെ പോപ്പുലർ ഫ്രണ്ട് രാജ്യം നിയന്ത്രിച്ചാൽ ഈ രാജ്യം കുട്ടിച്ചോറാവൂലോ? ഇവിടെയുള്ള ഹിന്ദുസിനെയും ക്രിസ്ത്യൻസിനെയും തച്ച് ഓടിക്കൂലോ?
ഞാൻ പറയട്ടെ, പറഞ്ഞത് ഈ പോപ്പുലർ ഫ്രണ്ടിനെ എതിർക്കണ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, എതിർക്കല്ലേ. അതേപോലെ ഹമാസ് നിങ്ങൾ പറഞ്ഞ പോലെ ആണെങ്കിൽ ഹമാസിനെ എതിർക്കണം, അതേപോലെ ഹിസ്ബുള്ളിനെ എതിർക്കണം, ഒക്കെ നമ്മൾ സമ്മതിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് മനസ്സിലാക്കി, അതായത് പാകിസ്ഥാനിൽ മുസ്ലിങ്ങളെ ഭരിക്കണം. അപ്പം എന്ത് ചെയ്യുക, അവിടെ നിങ്ങൾ പറഞ്ഞ ഈ പ്രശ്നമുണ്ട്, ഇല്ലാന്നറിയില്ല, നമ്മൾ അത് ഉണ്ടാവും.
ആ ആ
ന്യൂനപക്ഷ ആൾക്കാർക്ക് ആൾക്കാർക്ക് നേരെ ചിലപ്പം എന്ത് ചെയ്യും, രോഗങ്ങളൊക്കെ ഉണ്ടാവും. അത് അവിടെ അങ്ങനെ അതേപോലെ തന്നെയാണ് ഇപ്പൊ ഇന്ത്യയിൽ ഇപ്പോ ഇന്ത്യ ഭരിക്കുന്ന rss ആണ്. പക്ഷെ എല്ലാ ആർ എസ് എസ് നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ തീവ്ര ഹിന്ദുത്വമുള്ള ആളുകളുണ്ട് ഇന്ത്യയിലെ.
ഞാൻ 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 ചോദിക്കട്ടെ, നിങ്ങളിത് മാധ്യമങ്ങളിലൂടെ ഇപ്പൊ മൗദൂദി ടൈപ്പ് ചാനലൊക്കെ കണ്ടിട്ടായിരിക്കാം ഇത് എന്നോട് പറയും.
ഒരു മൗദി ടൈപ്പൊന്നല്ല, ഉള്ള യാഥാർത്ഥ്യങ്ങളുണ്ട്.
ഞാൻ ലളിതമായിട്ടൊരു ചോദ്യം, ലളിതമായിട്ടൊരു ചോദ്യം, നിങ്ങളൊരു മുസൽമാനാണോ അല്ലേ?
ഞാൻ മുസ്ലിമാണ്, നിങ്ങൾ മുസ്ലിമാണോ?
ആ, ഞാൻ മുസ്ലിമാണ്. ഞാൻ ചോദിക്കട്ടെ, എന്റെ ചോദ്യം ഒന്ന് പൂർത്തീകരിക്കട്ടെ. നിങ്ങൾ മുസ്ലിം ആയിട്ട് നിങ്ങൾക്ക് ആർ എസ് എസിനെ കൊണ്ട് വ്യക്തിപരമായിട്ട് എന്ത് ബുദ്ധിമുട്ടുണ്ടായത് ഇന്നേ വരെ ആയിട്ട്?
അപ്പൊ നിങ്ങൾക്ക് ഈ പോപ്പുലർ ഫ്രണ്ടിന് എന്ത് എന്ത് ബുദ്ധിമുട്ട് വ്യക്തമായി ഉണ്ടായത്?
പോപ്പുലർ ഫ്രണ്ടിനെ കൊണ്ടോ?
ആ
പോപ്പുലർ ഫ്രണ്ടിനെ കൊണ്ട് എന്റെ നാട്ടിൽ വരെ പ്രശ്നങ്ങളുണ്ട്. ഈ പോപ്പുലർ ഫ്രണ്ട് ഈ നാടുകളിലൊക്കെ വളർന്ന് പന്തലിച്ചാൽ ഇവിടെയുള്ള സാധാരണ ചെറുപ്പക്കാർ അവരെ ആകർഷിച്ചിട്ട് അവരെ വിഷം കുത്തി വെച്ചിട്ട് ഈ നാടും ഈ നഗരവും ഈ രാജ്യവും കുട്ടിച്ചോറാവും. അത് എന്റെ പ്രശ്നമാണ്.
അതേ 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 പ്രശ്നമാണ് ഞാൻ പറയും, അതേ പ്രശ്നങ്ങളാണ് ഒരു ഹിന്ദു യഥാർത്ഥ ഹിന്ദുവായ ഒരാൾക്കും ആർ എസ് എസിനെ കൊണ്ടുള്ളത്.
അത് ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരെ പ്രശ്ന ഇല്ല. അതാണ് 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 ഞാൻ ഉത്തരം പറഞ്ഞു തരുന്നത്. ഈ rss എസ്, ഞാൻ പറയുന്നത് കേൾക്കൂ, ഈ rss ആണ് ഈ രാജ്യം ഭരിക്കുന്നത്, രാജ്യം നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ആ ഒരു ഹിന്ദു യഥാർത്ഥ ഹിന്ദുവായ ഒരാൾക്കും ആർ എസ് എസിനെ കൊണ്ട് ബുദ്ധിമുട്ട്. പറയുന്നത് അതുപോലെ തന്നെ പാകിസ്ഥാനിൽ ഈ മുസ്ലിം, ഞാൻ പറയാം പാകിസ്ഥാനിൽ ഞാൻ ഞാൻ പറഞ്ഞു പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഈ പാകിസ്ഥാനിൽ ഭരിക്കുന്നത് ഈ പറഞ്ഞ അർഹിക്കാത്ത ആൾക്കാരാണ്.
ഈ രാജ്യത്തെ സംവിധാനങ്ങൾ rss ആണ്. എന്നിട്ട് നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല.
ഇന്ത്യ ഭരിക്കുന്ന അർഹിക്കാത്തവരാണെങ്കിൽ പാകിസ്ഥാനും ഭരിക്കുന്ന അർഹിക്കാത്ത ആൾക്കാരാണ്.
ഇന്ത്യ ഭരിക്കുന്ന അർഹിക്കാത്തവർ എങ്ങനെയാണ് ആവുന്നത്? നിങ്ങൾക്ക് എന്താണ് വ്യക്തിപരമായി ബുദ്ധിമുട്ടുണ്ടായത്?
വ്യക്തിപരമായ. അപ്പൊ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഇപ്പോ ഞാൻ പറയും, നിങ്ങൾ വ്യക്തിപരമായ ബുദ്ധിമുട്ടുണ്ടായി, എനിക്ക് വ്യക്തിപരമായ ബുദ്ധിമുട്ടുണ്ട് വെച്ചാല് ഉണ്ടാവും. ഞാൻ ഞാൻ ആഗ്രഹിക്ക പറയാ പറഞ്ഞു പറഞ്ഞു
എന്താ നിങ്ങൾക്ക്? നിങ്ങൾ ഇന്ന് പള്ളിയിൽ പോയിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങൾ പള്ളിയിൽ പോയിട്ടുണ്ടോ അല്ലേ? നിങ്ങൾ ഇന്ന് പള്ളിയിൽ പോയിട്ടുണ്ടോ അല്ലേ?
ഞാൻ പറയും
ഞാൻ എന്റെ ചോദ്യത്തിന് ഉത്തരം വേണം, എന്നാലേ എന്നാലേ നിങ്ങൾ പറയുന്നതിന് ഉത്തരം.
എന്ത്
നിങ്ങൾ ഇന്ന് പള്ളിയിൽ പോയിട്ടുണ്ടോ അല്ലേ?
ഞാൻ പള്ളി പോയിക്കണ്,
ആ, പോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
എനിക്കെന്ത് ബുദ്ധിമുട്ട്? പള്ളി പോയിട്ട് എന്ത് ബുദ്ധിമുട്ട്?
ആ, അപ്പൊ പിന്നെ ഇവിടെ എന്ത് പ്രശ്നമുള്ളത്? നിങ്ങളെ മതപരമായിട്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല.
ഞാൻ മതപരമായിട്ട് പ്രശ്നമില്ല പറഞ്ഞു, ഞാൻ പറഞ്ഞു കേൾക്ക്, ഞാൻ പറഞ്ഞു കേൾക്ക്.
നിങ്ങ ആ നിങ്ങൾക്ക് എന്ത് പരമായിട്ടാ പ്രശ്നമുള്ളത്?
പക്ഷേ ഞാൻ എനിക്ക് ഞാൻ എന്റെ ഞാൻ ഈ പറഞ്ഞ കാര്യം കേൾക്ക്.
ആർ എസ് എസിനെ കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് പറയൂ.
അതായത് ഞാൻ പറഞ്ഞെന്താ പറയുക, ഞാൻ ഉദ്ദേശിക്കുന്ന പാർട്ടി തന്നെ നമുക്ക് ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ എന്ത് കോൺഗ്രസ് കോൺഗ്രസ് അധികാരത്തിൽ കയറുക എന്നുള്ളതാണ്. അല്ലാതെ ഈ പോപ്പുലർ ഫ്രണ്ടോ അല്ലെങ്കിൽ ഈ ആർ എസ് എസോ അധികാരത്തിൽ കയറാൻ നമുക്ക് താല്പര്യമില്ല.
പിന്നെ നിങ്ങൾ എന്തിനാണ് പോപ്പുലർ ഫ്രണ്ടും ആർ എസ് എസും ഒരേപോലെയാന്ന് പറയുന്നത്? അതൊരിക്കലും അല്ല കേട്ടോ.
രണ്ടും ഒരു ഒരു പക്ഷെ രണ്ടും ഒന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരൂ, നിങ്ങൾ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്? ആർ എസ് എസിനെ പോലെ തന്നെ സംഘടനാ സിസ്റ്റം പോപ്പുലർ ഫ്രണ്ടിന്റെ കയ്യിലെത്തിയാൽ ഇവിടെ ഈ രാജ്യം അവർ കുട്ടിച്ചോറാക്കൂ. അതിലൊരു തർക്കവും നിങ്ങൾക്ക് വേണ്ട.
ആക്കും ആക്കും അത് ഉറപ്പല്ലേ. അതിപ്പോ ഇവരും ഒരു കണക്കന്നെ, രണ്ടും ഒരേപോലെ തന്നെ.
ആ ഓക്കെ. അപ്പൊ പിന്നെ rss എന്ന് രാജ്യം ഭരിച്ചിട്ട് rss രാജ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഇവിടെ മതേതരത്വത്തിനോ ഇവിടെയുള്ള എന്ത് ജനാധിപത്യത്തിനോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നിങ്ങൾ പറഞ്ഞ ഇന്ത്യ സഖ്യം, നിങ്ങൾ പറഞ്ഞ ഇന്ദിരാഗാന്ധി ഭരിച്ച ഈ ഇന്ദിരാഗാന്ധിയൊക്കെ ആയിരുന്നല്ലോ കോൺഗ്രസിന് മുന്നോട്ടുണ്ടായിരുന്നത്. അവർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം കുട്ടിച്ചോറാക്കിയില്ലേ?
ഞാൻ പറയും, ഈ നോട്ട് നിരോധിച്ചപ്പോൾ എത്ര ആൾക്കാർ മരിച്ചു?
നോട്ട് നിരോധിച്ചിട്ട് പാകിസ്ഥാനാണ് ഒന്നിനും കൊള്ളാതായി പോയത്. കാരണം എന്താ അറിയോ? പാകിസ്ഥാനിൽ നമ്മുടെ കള്ളനോട്ടടിയായിരുന്നു. നമ്മുടെ നോട്ട് വെച്ചാണ് കുറെ ആൾ ജീവിക്കുന്നത്. നോട്ടങ്ങ് അടി നിർത്തിയതോട് കൂടിയിട്ട് ഈ ഈ നമ്മുടെ നോട്ട് മാറ്റിയതോട് കൂടിയിട്ട് പാകിസ്ഥാനാണ് ഏറ്റവും വലിയ അടി കിട്ടിയിട്ടുള്ളത്. അത് നിങ്ങൾക്കറിയൂല, നിങ്ങളൊന്ന് പഠിച്ചാൽ മതി.
പാകിസ്ഥാനല്ല അടി കിട്ടിയത്, ഇവിടുത്തെ ആൾക്കാർ അടി കിട്ടിയിരിക്കുന്നു.
ആ എന്തുകൊണ്ട് അടി അറിയോ? ഈ കള്ളനോട്ട് നിരോധിക്കുക, കള്ളനോട്ട് ഒഴിവാക്കാനുള്ള സിസ്റ്റത്തിന് വേണ്ടിയിട്ട് അതൊക്കെ നിരോധിച്ച്.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു കള്ളനോട്ട് അടക്കട്ടെ.
പിന്നെ നിങ്ങൾ കാര്യം ചോദിക്കട്ടെ, ഒരൊറ്റ കാര്യം, ഗൾഫ് രാജ്യങ്ങളിൽ പോലും നോട്ടുകൾ മാറാറുണ്ട്.
ഞാൻ പറഞ്ഞു ഇത് ഇത് ഇതിങ്ങനെ പറഞ്ഞേക്ക്.
ഞാൻ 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 അല്ല, ഗൾഫ് രാജ്യങ്ങളിൽ പോലും നോട്ടുകൾ നിരോധിച്ച് നോട്ട് മാറ്റം സംഭവിപ്പിക്കാറുണ്ട്, നോട്ടുകൾ മാറ്റാറുണ്ട്.
ഞാൻ പറയാം ഞാൻ പറയും ഞാൻ പറയും ഞാൻ പറയാം ഏത് രാജ്യം പറഞ്ഞു?
പല ഗൾഫ് ഏത് രാജ്യത്താണ് നോട്ട് മാറ്റാത്തത്?
ഏത് ഏത് രാജ്യ? ഞാൻ നോട്ട് മാറ്റിനെ പറ്റി പറഞ്ഞല്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, എന്നെ വിളിക്കുന്ന ഓരോ ഇത്തരം ആളുകളും കൃത്യമായ തീവ്ര ചിന്താഗതിയോടുകൂടി തന്നെയാണ് എന്നെ വിളിക്കാറുള്ളത്. പക്ഷേ വിഷയങ്ങൾ സംസാരിച്ച് മുന്നോട്ട് പോകുമ്പോൾ മറുപടി ഒന്നും തന്നെ ഇല്ലാതാവുമ്പോൾ പരമാവധി അവർ ന്യായീകരിക്കാൻ ശ്രമിക്കും. പരമാവധി അവർ ശ്രമിച്ചു നോക്കിയിട്ടും നടക്കാഞ്ഞിട്ടാണ് പിന്നീടെല്ലാം സമ്മതിച്ചങ്ങ് പോവാറുള്ളത്. ഞാൻ എന്നെ വിളിക്കുന്ന ഇത്തരം ആളുകളൊക്കെ തന്നെ തീവ്ര ചിന്താഗതിക്കാരാണ് എന്ന് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം, സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ ഈ രാജ്യത്തോട് ചേർന്ന് നിന്ന് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളും എന്നെ വിളിക്കുമെന്നല്ല. പിന്നെ ഇത്തരം വിളിക്കുന്ന ആളുകൾ എൻ്റെ സുഖവിവരമൊന്നുമല്ല അന്വേഷിക്കുന്നത്, നമ്മൾ പറയുന്ന വിഷയങ്ങൾ പരമാവധി തിരുത്താനാണ് വിളിക്കുന്നത്. പക്ഷേ നമ്മൾ കൃത്യമായ മറുപടി കൊടുക്കുമ്പോൾ ഒന്നും തന്നെ പറയാനില്ലാതെ ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയുമാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ എടുത്തു പറയുന്നത്, എന്നെ ഇത്തരം വിളിക്കുന്ന വിഷയങ്ങൾ സംസാരിച്ച് എന്നെ തിരുത്താൻ വിളിക്കുന്ന ആളുകൾ കൃത്യമായിട്ടുള്ള തീവ്ര ചിന്താഗതിക്കാര് തന്നെയാണ്. കാരണം എന്താ, നമ്മൾ തീവ്രവാദത്തെയും ഭീകരവാദത്തെയും തന്നെയാണ് എതിർക്കുന്നത് എന്ന് വ്യക്തമായിട്ട് നമ്മുടെ ഓരോ വീഡിയോകളിലും മുന്നോട്ട് വെക്കാറുണ്ട്. അതൊക്കെ സുബോധമുള്ള എല്ലാ ആളുകൾക്കും കൃത്യമായിട്ട് അറിയുന്നതുമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്, എന്നെ വിളിച്ച് നമ്മൾ മുന്നോട്ട് വെക്കുന്ന വിഷയങ്ങൾ പരമാവധി തിരുത്താൻ ശ്രമിക്കുന്നവർ കൃത്യമായ തീവ്ര ചിന്താഗതിക്കാർ തന്നെയാണ്.